Balla Athikkoth A K G Memorial Arts and Sports Club and ലൈബ്രറിയുടെ രണ്ടാം വാർഷികാഘോഷം വിപുലമായി ആചരിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
Balla Athikkoth A K G Memorial Arts and Sports Club and ലൈബ്രറിയുടെ രണ്ടാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യർ സ്വാർത്ഥമായ ചിന്തകളിലേക്ക് കടന്നു പോകുന്നത്, അവന്റെതായ താല്പര്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നത്, നാടിന്റെ കൂട്ടായ്മകളെ മുറുകെ പിടിക്കുന്ന ഇതുപോലെയുള്ള ക്ലബ്ബുകളിൽ സജീവമായി പുതിയ കാലത്തെ ചെറുപ്പക്കാർ വരാതിരിക്കുന്നതിനുള്ള കാരണം, ഇവിടെയൊക്കെ പ്രവർത്തിച്ച് സമയം കളഞ്ഞാൽ എനിക്ക് എന്താണ് മെച്ചം എന്ന സ്വാർത്ഥ ചിന്ത അവരെ നയിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ചിന്ത അങ്ങനെയുള്ള ചിന്തകൾ രൂപപ്പെടുന്ന ഒരു കാലത്ത് കൂട്ടായ്മകളെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനം ഉണ്ടാവണം. അങ്ങനെ ആളുകൾ കൂടുന്നിടത്ത് സ്നേഹവും സന്തോഷവും പങ്കുവെക്കുന്നതിനപ്പുറത്ത് ഏതെങ്കിലും നിലയിലുള്ള കശപിശയും അടിയും കുലുമാലും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, തീർച്ചയായും ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നവർ എന്ത് ചെയ്യും? പിന്തിരിഞ്ഞു പോകും.
ക്ലബ് സെക്രട്ടറി രാഹുൽ സ്വാഗതവും പ്രസിഡന്റ് രഞ്ജിത്ത് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. Ward councillor K V Susheela, D Y F I Kanhangad block committee അംഗം വിപിൻ ബല്ലത്ത്, എം ദിവാകരൻ, പി കൃഷ്ണൻ, ടി മോഹനൻ, സുനിത മുരളി തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് ട്രഷറർ അഭിലാഷ് നന്ദി പറഞ്ഞു. തുടർന്ന് പ്രദേശത്തെ കുട്ടികളുടെ കലാപരിപാടികളും സ്വരം ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന കരോക്കി ഗാനമേളയും നടന്നു. News bureau, Kanhangad.